ഞായറാഴ്ച ദിവസം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തിയ ലക്കി ഭാസ്കർ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തി ദീപാവലി റിലീസായിട്ട് തെലുങ്ക് നിന്നെത്തിയ ചിത്രമാണ് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. പാൻ ഇന്ത്യ റിലീസായിട്ട് മലയാളത്തിൽ ഉൾപ്പെടെ റിലീസിനെത്തിയ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിലെ 3 ദിവസത്തെ official world wide box office collection Dulquer Salmaan തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 39 കോടി 90 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രം നാലാം ദിനം കേരള ബോക്സ് ഓഫീസിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വൈകുന്നേരം 4 മണി വരെയുള്ള ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 1 കോടി 38 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. 175 തിയേറ്ററിൽ നിന്ന് 240 തിയേറ്ററുകളിലോട്ട് ചിത്രം കൂടുതൽ ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നലെ 102 EXTRA ഷോകൾ കളിച്ചപ്പോൾ ഇന്ന് ഏകദേശം 150-നടുത്തുള്ള ഒരു EXTRA ഷോകൾ തന്നെ ചിത്രം കളിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിത്രത്തിന് നാലാം ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം 2.5 കോടിക്കടുത്തുള്ള ഒരു തുക സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതൊക്കെയാണ് ചിത്രം വലിയൊരു റെക്കോർഡ് തന്നെ ഞായറാഴ്ച ദിവസം സ്വന്തമാക്കും, അല്ലെങ്കിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന ട്രാക്കിംഗ് അനലിസ്റ്റുകളുടെയൊക്കെ കളക്ഷൻ റിപ്പോർട്ട്. എന്തൊക്കെയാണ്, നമുക്ക് കാത്തിരിക്കാം ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്. അപ്പൊ ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തിയ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.